നമ്മുടെ മലപ്പുറം മോട്ടോഴ്സിൽ നമ്മള് പുതിയ കുറെ വണ്ടികൾ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് ഒരു കുറച്ചൊരു പത്തിരുപത് വണ്ടി ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് നല്ല പറ്റുന്ന വണ്ടി, ക്രിസ്മസ് ഓഫറൊക്കെ ആയിട്ട് നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ കുറെ കയറിയിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. അടുത്ത് നമ്മളെ പരിചയപ്പെടുത്താൻ വേണ്ടി നല്ലൊരു നിസാന്റെ ഡാറ്റ്സൺ ഗോ പറഞ്ഞ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. ഒരു രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് ഡാറ്റ്സൺ ഗോ എൺപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് കൊടുക്കട്ടോ. ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാൻ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതേപോലെ തന്നെയാണ് നല്ല അടിപൊളി ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വി എക്സ് ഐ വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ, റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത വി എക്സ് ഐ കേട്ടമാണെങ്കിൽ നമുക്ക് ഒരു മുപ്പതിനായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒന്നര റുപ്യൊക്കെ ലോൺ ചെയ്ത് കണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ് നമ്മൾ ചോദിക്കണേ. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കട്ടെ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറിലെ പിന്നെ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന പിന്നെ ഐ പിന്നെ കേട്ടൻ കേട്ടോ. കേട്ടൻ അങ്ങനെ ഓട്ടോമാറ്റിക് മാറുകയാണ്. എല്ലാം കൂടി അന്നി നോക്കണം, വണ്ടി നോക്കണം, ഒക്കെ പാടാകുമ്പോൾ ആലോചിച്ച് മാറുകയാണ്. രണ്ടായിരത്തി പതിനോ അല്ല രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസറിലെ കേട്ടം വി എക്സ് ഐ കേട്ടോ. നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഒന്ന് എൺപത് കഴിക്കണം, ഒന്ന് എഴുപത്തി അഞ്ചിന്റെ ഫൈനൽ കൊടുക്കും. ഒരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ട്, ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഐറ്റം ഗ്രാൻഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ. പുതിയ മോഡൽ കൂടിയ ഐറ്റം ഗ്രാൻഡ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ അല്ലേ, നല്ല ക്വാളിറ്റിക്കാരൻ. റീപ്ലേസ് അതിന്റെ ഉള്ളിലേക്ക് പോയി ആ സീറ്റ് കവറൊക്കെ എടുത്തത്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. എ സിയും പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്ന ഐറ്റം ഗ്രാൻഡ് പതിനെട്ട് ഗ്രേ കളർ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നര രൂപക്ക്, മൂന്ന് അറുപതാ ജയിക്കണേ, മൂന്നര രൂപക്ക് ഫൈനൽ കൊടുക്കട്ടോ. സ്റ്റാരിങ് കൺട്രോള്, കമ്പനി സെറ്റ്, നാല് ഡോർ വിൻഡോ, മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരുന്ന ഐറ്റം ഗ്രാൻഡ് പതിനെട്ട് മോഡൽ, അതും ഫുൾ ഓണിൽ കൊടുക്കട്ടോ. റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ഒരു ഡോക്ടർ വണ്ടിയാണ്. ഡോക്ടർ ചിഹ്നവും കാര്യമൊക്കെ അല്ലേ, അത് നിങ്ങൾ നോക്കണ്ട, പല ചിഹ്നങ്ങളും ഉണ്ടാവും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ നോക്കി സർവീസ് കാര്യമൊക്കെ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. അതേപോലെ തന്നെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ പിന്നെ വാഗണർ ഓട്ടോമാറ്റിക് ആണ്. വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ ലിമിറ്റഡ് എഡീഷൻ വണ്ടി കേട്ടോ. കമ്പനി സെറ്റ് കാര്യം വി എക്സ് ഐ ഡോക്കാണ്. നല്ല കറക്റ്റ് സീറ്റാറൊക്കെ അതേ കമ്പനി ഓപ്ഷനിൽ തന്നെ വരുന്ന V X I limited edition എന്ന് പറഞ്ഞു വരുന്നത്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ പതിനേഴ് മോഡൽ. അതൊക്കെ ഒരു ലോണിലാണ്. നമുക്ക് ലോൺ കയറിയിട്ടില്ല, ഈ നാളെ കൊടുക്കാം. മാക്സിമം ബാങ്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കാം. നാളെ ടീം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് ലോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ സ്വിഫ്റ്റ് ഒക്കെ വേണമെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡൽ പുതിയ പേപ്പർ എടുത്ത വി ഡി ഐ സ്വിഫ്റ്റ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒന്ന് എൺപത്തഞ്ചിന്, ഒന്ന് തൊണ്ണൂറാ ചോദിക്കണേ, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കട്ടോ. റീപ്ലേസ് കാര്യമൊന്നുമില്ല.
വി ഡി ഐ ആണ്, ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത്, അഞ്ച് വർഷം പേപ്പർ എടുത്ത വണ്ടിയാട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അതേപോലെ തന്നെ റിറ്റ്സ് ആരെങ്കിലും കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ റിറ്റ്സ്, നല്ല പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ ഡീസൽ വി ഡി ഐയിൽ വരുന്ന ഷിഫ്റ്റ് റിറ്റ്സ് വേണമെങ്കിൽ ചോദിച്ചോളി. മാക്സിമം ഒരു പത്തമ്പത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാട്ടാ. നല്ല ക്വാളിറ്റിക്കാരൻ റിറ്റ്സ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് ന്യൂ ടൈപ്പിൽ അടക്കണ റിറ്റ്സ് കേട്ടോ. മൂന്ന് റുപ്യ ചോദിക്കണ. ഇത് പാർക്കിംഗ് സെയിലാണ്, പാർക്കിന്റെ വണ്ടിയാണ്. നമുക്ക് മാക്സിമം ഓലോട് സംസാരിച്ചുകാണ്ട് ചോദിച്ചുകാണ്ട് എങ്ങനെ കിട്ടുന്ന മാതിരി വാങ്ങാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാ. വണ്ടിമ്മ വന്നുകാണ്ട് ഒന്നും നിങ്ങൾക്ക് പറഞ്ഞ് തെറ്റിപ്പോകാണ്ടാവില്ല. വില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പാർട്ടി വണ്ടി ആവുകൊണ്ട് നമുക്ക് സംസാരിക്കാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. Replace correct company service history ഒക്കെ അല്ലേ. രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് ന്യൂ ടൈപ്പിൽ വരുന്ന റിറ്റ്സ് കേട്ടോ. ബാക്ക് ടയർ മുന്നത്തെ ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട് കേട്ടോ. റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂര് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി കേട്ടോ. ഓക്കെ. കൊടുക്കാം നമുക്ക് ഒന്നേ നാപ്പിന് ഇയോണ് കൊടുക്കാം. മാരുതി ആണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപക്ക് മാരുതി കൊടുക്കാം. റിറ്റ്സ് ആണെങ്കിൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി ഡീസൽ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. അതേപോലെ തന്നെ നല്ല പോളോ ആണെങ്കിൽ പോളോ കൊടുക്കാം. നമുക്ക് പോളോ ഒരു രണ്ട് അമ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് പോളോ കൊടുക്കാം ആവശ്യക്കാരുണ്ടെങ്കിൽ. അതേമാതിരി തന്നെ WagonR V X I single owner രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമുക്ക് മൂന്ന് പത്തിന് അല്ല രണ്ട് പിന്നെ ഇതിപ്പോ എത്ര വില വെച്ചാൽ രണ്ട് പത്ത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ നമുക്ക് രണ്ടേ പത്ത് ചോദിച്ച് രണ്ട് റുപ്യ ഇട്ടാണ് ഈ കൊടുക്കുക. ഓട്ടോമാറ്റിക് പതിനാറ് model V X I automatic ആണെങ്കിൽ നമുക്ക് മൂന്ന് അഞ്ചിന് കൊടുക്കാം ഫൈനൽ, രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക്. അതേപോലെ തന്നെ ട്വിസ്റ്റ് നാനോ നമുക്ക് ഒന്ന് ഇരുപതിന് ട്വിസ്റ്റ് ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്ന പവർ സ്റ്റിയറിംഗ് എ സി ഒക്കെ വരുന്ന പതിനാറ് മോഡൽ നാനോ കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നല്ല അടിപൊളി വാഗണർ വെറും അറുപതിനായിരം ഓടിയ V X I back wiper company set ഒക്കെ വരുന്ന വണ്ടി മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം. നാനോ ആണെങ്കിൽ എ സിയും പവറിന്റെ ഒക്കെ വർക്കിംഗിലെ പതിമൂന്ന് മോഡല് വെറും അൻപത്തി മൂവായിരം രൂപക്ക് കൊടുക്കാം. അൾട്ടോ ആണെങ്കിൽ വെറും എഴുപതിനായിരം അല്ല അറുപത്തയ്യായിരം രൂപക്ക് അൾട്ടോ കൊടുക്കാം. അതേപോലെ തന്നെ Maruti M P F I ആണെങ്കിൽ എ സി ഒക്കെ വർക്കിങ്ങിലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറൊക്കെ അല്ലേ അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. സെന്നസ്റ്റിലോ നാനോ പിന്നെ സെന്നസ്റ്റിലോ പിന്നെ ഓമിനിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഫുൾ ഓണില് ഫുൾ ഓണില് വാഗണർ രണ്ടായിരത്തി പതിനാല് രണ്ട് മുപ്പത്തഞ്ചിന് കേട്ടോ. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വാഗണർ രണ്ടായിരത്തി പതിനാല് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് റീപ്ലേസ് കാര്യമൊന്നുമില്ലാത്ത നല്ല വാഗണർ കൊടുക്കാം. നല്ല ഡീസൽ ഫിഗോ ആണെങ്കിൽ അലോയ് വീൽ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഡീസൽ പന്ത്രണ്ട് കൊടുക്കട്ടോ. ഓക്കെ.
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഗ്രേ കളറിൽ, പതിനഞ്ച് പതിമൂന്ന് മോഡലുള്ളൂ. പതിനഞ്ച് രജിസ്ട്രേഷനിൽ പതിനഞ്ചിലാ വണ്ടി ഇറങ്ങിക്കണേ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. അൾട്ടോ എണ്ണൂറ് കേട്ടോ. നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് മുപ്പത് വരെ പേപ്പറിലെ ഗ്രേ കളർ അൾട്ടോ എണ്ണൂറ് കൊടുക്കട്ടോ. ഇത് മെയിൻ ഗ്ലാസും പോയിട്ട് റീപ്ലേസിന്റെ ഒരു ടീമിന് ലോണ് കൊടുത്താണ്, ശരിയാകുമോ ഇല്ലേന്ന് അറിയില്ല. തൊണ്ണൂറ് ശതമാനം ലോൺ കൊടുത്താൽ പകുതി ആൾക്കാർക്ക് ശരിയാകലുള്ളൂ. ട്രാക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ കൊടുക്കുക. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കണേ. രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത് വരെ പേപ്പറിൽ അൾട്ടോ എണ്ണൂറ് grey colour, bonnet main glass replacement പറഞ്ഞിക്കാണ്ട് നമ്മൾ കൊടുക്കണേ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് വർക്ക്ഷോപ്പിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോട്ടെ. മേജർ അപ്രോണ് കാര്യങ്ങളൊന്നും തട്ടുമുട്ട് അങ്ങനത്തെ മേജർ അപ്രോണ് അടിപൊടിയൊന്നുമില്ല. ബോണറ്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വെറും അറുപത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി ഏഴ് വരെ പേപ്പറിൽ അൾട്ടോ എൽ എക്സ് കൊടുക്കട്ടോ. പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. അതേപോലെ തന്നെ സ്കാല, റിനോൾട്ടിന്റെ സ്കാല പറഞ്ഞ സാധാരണ ടൈപ്പ് ഡീസൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ടീമിനൊക്കെ നല്ല യാത്ര ചെയ്ത് പോകാൻ പറ്റിയ വണ്ടിയാണ്. നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ. ഡീസലിന് ഒരു പത്തിരുപത് കിലോമീറ്ററിന്റെ മൈലേജും കിട്ടും. സ്കാല മറ്റേ സണ്ണിന്റെ പിന്നെ ഇതിന്റെ ഒക്കെ മൈക്രന്റെ ഒക്കെ സെയിം ഇഞ്ചിനും കാര്യമൊക്കെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോള്, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മൈലേജ് കാര്യമൊക്കെ ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്. പത്തിരുപത് കിലോമീറ്ററിന്റെ മോൾക്ക് മൈലേജ്, അലോയ് വീൽ കാര്യം ടച്ച് സ്ക്രീനും ഒക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ സ്കാല, റിനോൾട്ടിന്റെ സ്കാല എന്ന വണ്ടി കൊടുക്കട്ടോ. സെയിം മൈക്രന്റെ ഇഞ്ചിനും കാര്യം വരും കേട്ടോ. കമ്പനി എംബ്ലം മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഓക്കെ. അതേപോലെ തന്നെ പുതിയ മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ആരെങ്കിലും, പതിനെട്ട് പത്തൊമ്പതിൽ മാത്രമേ ഡീസൽ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. പതിനെട്ട് മോഡൽ ന്യൂ ടൈപ്പിൽ ഡീസൽ വണ്ടി ആർക്കെങ്കിലും ഓട്ടോയിലോർക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. ആ ഫുൾ ഓണിലാണ്. അഞ്ച് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ പുതിയ മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ഉണ്ടോ കേട്ടോ. അതേപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത ഈക്കോ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറില്ല. ഒരാഴ്ച ആയിട്ടുള്ള റിന്യൂവൽ കാര്യമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് ഒരു ലക്ഷത്തി അവിടുന്ന് ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ കൊടുക്കട്ടോ. അതേപോലെ തന്നെ റിറ്റ്സ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, അല്ല പതിനാല്, സിംഗിൾ ഓണർഷിപ്പില് വി ഡി ഐ വണ്ടിയാണ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റിക്കാര വണ്ടി, സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്. നല്ല വി ഡി ഐ ആണ്. സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഡീസൽ റിറ്റ്സ് ആരെങ്കിലും ചോദിക്കൊണ്ടേ മൂന്നേക്കാലിന് കൊടുക്കട്ടോ. പതിനാല് മോഡലാണ്. ടയറ് കാര്യമൊക്കെ ഒരു എൺപത് ശതമാനം ടയറ് കാര്യമൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യം റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് കാര്യമൊക്കെ അല്ലേ. പതിനാല് മോഡൽ വി ഡി ഐ വണ്ടി കേട്ടോ. ഓക്കെ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടണ്ണൂറാണ്. മാക്സിമം ഒരു ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ട് നാൽപ്പതാണ്.
അതേപോലെ തന്നെ കേട്ടന് വി എക്സ് ഐ എഴുപതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി പതിമൂന്നാണ്, ഒന്ന് എഴുപത്തഞ്ച്. ഒരു ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാം. ഇതൊക്കെ കുറെ വണ്ടികളൊക്കെ നിങ്ങൾ കണ്ട വണ്ടികളുണ്ടാവും, കണ്ടോല് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. കാണാത്ത കുറെ പുതിയ വണ്ടികളുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുന്നവർക്ക് നിങ്ങൾക്ക് ഏതാ ഗ്യാപ്പിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ വിളിക്കാം. അതേമാതിരി ഡീസൽ വണ്ടി സിംഗിൾ ഓണർ, പത്തിരുപത്തഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. എ സ്റ്റാർ ആണ് ഒന്നേകാലിന് രണ്ടായിരത്തി പതിനൊന്ന് second ownership A star A C power steering ഒക്കെ നല്ല എ സ്റ്റാർ സ്വിഫ്റ്റിന്റെ ഒരു യാത്ര ചെയ്ത് ഉറുപ്യ ലോൺ ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കൊടുക്കാം. അമേസ് ഡീസലാണ് പതിനഞ്ച്, നല്ല കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ല, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഒക്കെ ഓടിയ വണ്ടി നമുക്ക് മാക്സിമം ലോണിൽ കൊടുക്കട്ടോ. ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അമേസ് ഡീസൽ ഉണ്ടോ കേട്ടോ. ഇരുപത്തഞ്ചിന്റെ ഉള്ളിലൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അതേപോലെ ഇന്നോവ ഒരു ഒറ്റ റുപ്യാന്റെ പണിയില്ലാത്ത ഫുള്ള് വർക്ക് എടുത്ത നല്ല അടിപൊളി ഇന്നോവ വി ഓപ്ഷനിൽ വരുന്ന സിംഗിൾ സിംഗിൾ ഓണർ. അവിടെ സിംഗിൾ, ഇവിടെ ഇവിടെ സിംഗിൾ, അത് ഇവിടെ ഇവിടേക്ക് മാറ്റുമ്പോ സെക്കൻഡ് ഓണറിൽ ഫുള്ള് വർക്ക് എടുത്ത നല്ല അടിപൊളി വണ്ടി. സീറ്റ് കവർ കാര്യം സെറ്റും ഒക്കെ അല്ല, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ആരേലും വി ആട്ടോ, ജി ഫോർ അല്ല, അധികം ജി ഫോർ അതിൽ വരല്. ഇത് ഫുൾ ലോഡ് വണ്ടി വി ആണ്. ഒന്നും ഒരു അഞ്ഞൂറ് റുപ്യേന്റെ പണിയും കാര്യങ്ങളും ഇല്ല, ഫുള്ള് വർക്ക് എടുത്ത വണ്ടി കേട്ടോ. നമുക്ക് മാക്സിമം ഒരു അഞ്ചാറ് റുപ്യൊക്കെ I D വിയിൽ ഇൻഷൂർ ഒക്കെ ഉണ്ട്. പുതിയ ഇൻഷൂർ ഒക്കെ ചെയ്താണ്, ബാങ്ക് ലോണൊക്കെ ചെയ്തിക്കാണ്ട് മാക്സിമം നമുക്ക് പാർട്ടി വണ്ടിയാണ് ഓലായിട്ട് നേരം സംസാരിച്ചാണ്ട് മാക്സിമം ചെയ്യാട്ടോ. എങ്ങനെ വേണ്ടി വെച്ച് മാക്സിമം വിലയിൽ കൺഫേം ആക്കാം. ഓക്കെ, അടുത്ത നമ്മൾ ഇപ്പൊ ചൂടോടുക്കനെ കയറാട്ടോ. ഇവിടെ ഒരു യാർഡിലൊരു വണ്ടി, അവിടെ ഒരു യാർഡിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാണ്, അതേമാതിരി പോയിക്കൊണ്ടിരിക്കാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നല്ല ഹൈ ക്വാളിറ്റി പെട്രോളില്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ I twenty full option Asta വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. നല്ല റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത പെട്രോളില് വെറും എൺപത്തി ചില്ലാനും കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ബോഡി ഷേപ്പിലൊരു എൺപത്തയ്യായിരം എൺപത്തി മൂവായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടോ ഹിസ്റ്ററി ഒക്കെ അല്ലേ. ഹുണ്ടായിന്റെ പിന്നെ ഫുൾ ലോഡ് വണ്ടി കേട്ടോ. നമുക്ക് കേരള അമ്പത്തിരണ്ടിലാണ് ആസ്റ്റയാണ് വരുന്നത്. പിന്നെ റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അത്യാവശ്യം ബോഡി ഷേപ്പ് കാര്യമൊക്കെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സർവീസ് പോളീസ് ഒക്കെ ചെയ്ത കയറിയാണ്. ആവശ്യക്കാർ വന്ന് കൊണ്ടുപോയിക്കോളി. എത്രക്കാണ് ഇത് പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമ്മൾ കൊടുക്കണ നെട്ടിപ്പോകാത്ത വില കേട്ടോ. നെട്ടക്കൽ ബിരിയാണിന്റെ മാതിരിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്കാണ് ഈ വണ്ടി നമ്മൾ കൊടുക്കണത്. I twenty full load വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്. അത് നിങ്ങൾക്ക് പേടിക്കണ്ട, പേപ്പർ അഞ്ചു കൊല്ലത്തിന് നമ്മൾ എടുത്തുകാണ്ടാ തരുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി ടാക്സി നമ്മൾ പുതിയത് അടക്കും. റിന്യൂവലിന്റെ പൈസ നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയാണെങ്കിൽ ചെയ്താലും മതി. അതിന്റെ പൈസ നമ്മൾ കുറച്ച് തരും. നിങ്ങൾ ചോദിച്ചിട്ട് വന്നാൽ മതി എത്ര വരെ. അല്ല ഇവിടുന്ന് തന്നെ ചെയ്ത് തരണമെങ്കിൽ നമ്മൾ റിന്യൂവൽ എടുത്തുകാണ്ടാ തരും ചെയ്യും. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആസ്റ്റ ഏറ്റവും ഫുൾ ലോഡ് I twenty.
അതേപോലെ തന്നെ നല്ലൊരു അൾട്ടോ ആണ്, കിഡിൽ അൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് പറഞ്ഞാല് റിന്യൂവൽ പത്താം മാസം ഇരുപത്തി ആറില് പത്താം മാസം വരുള്ളൂ. ഒരു പത്ത് പതിനൊന്ന് മാസം ഏർ പിന്നെ പേപ്പറിന് പത്ത് മാസത്തോളം പേപ്പറിന് ഗ്യാപ്പും കാര്യമൊക്കെ ഉണ്ട്. നല്ല വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല ആരെങ്കിലും അൾട്ടോ ചോദിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഓടിച്ചാൽ നിങ്ങൾക്ക് വണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ പൈസ റിട്ടേൺ തരും. അത്രയും ഗ്യാരണ്ടിയിലുള്ള വണ്ടിയാണ്. നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം റുപ്യക്കാട്ടോ. നമ്മൾ ഒരു പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മാസം കൊണ്ട് റിന്യൂവൽ ടെസ്റ്റ് ഒക്കെ എടുക്കാം. ഒരു ഒമ്പത് റുപ്യ ടാക്സും വരും, രണ്ടായിരം റുപ്യ റിന്യൂവൽ ചാർജേ വരുള്ളൂ. അല്ല ഇനി അതിലേറെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ പൈസ കൊണ്ടുവരാണെങ്കിൽ നമ്മൾ തന്നെ എടുത്തു തരും കേട്ടോ. പതിനഞ്ച് റുപ്യാന്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേറെ വരയും കൂറിയും തട്ടലും മുട്ടലും ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പതിനഞ്ച് രൂപേന്റെ താഴെ നിങ്ങൾക്ക് റിന്യൂവൽ എടുക്കാം. അപ്പോഴൊരു ഒന്നേ മുപ്പത്തഞ്ചിന് നല്ല പുതിയ മോഡൽ ഒരു അൾട്ടോ ആവും. ഇപ്പൊ ഈ ഇങ്ങനത്തെ കണ്ടീഷനിലാണ്, റിന്യൂവൽ എടുക്കാത്ത കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ഒന്നേ ഇരുപതിന് ഫൈനൽ കൊടുക്കട്ടോ. ഒന്ന് ഇരുപത്തഞ്ചാ ചോദിക്കണം, ഒന്ന് ഇരുപത് ലാസ്റ്റ് ഇട്ടാണെങ്കിൽ കൊടുക്കും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി സീറ്റ് കവർ സെറ്റ് കാര്യം. വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഒരു തൊണ്ണൂറ് എൺപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് കൊണ്ടിറക്കേണ്ടവർക്ക് ഇങ്ങനെ കൊണ്ടുനടന്നാൽ മതി, ഒരു പണിയും കാര്യമില്ലാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അതേമാതിരി ഇനി ചെറിയ കായ്ക്കാർക്ക് അൾട്ടോ ആണെങ്കിൽ ചെറിയ കായ്ക്ക് അൾട്ടോ ഉണ്ട് കേട്ടോ. ഒരു അറുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ നമുക്ക് എൽ എക്സ് ഐ തന്നെ അതും കൊടുക്കാൻ വേണ്ടിയവർക്ക്. അപ്പൊ ഏതാ വേണ്ടി വെച്ച് നിങ്ങൾ അൾട്ടോക്ക് വേണമെങ്കിൽ അത് വന്നാൽ മതി. വാഗണറുകളാണെങ്കിൽ വാഗണറുണ്ട്, നാനോകളാണെങ്കിൽ നാനോകളുണ്ട്. വാഗണർ റെഡ് കളറാണെങ്കിൽ റെഡ് ഉണ്ട്, ഗ്രേ കളറാണെങ്കിൽ ഗ്രേ കളർ. ഏതാ വേണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. ഒരു പത്ത് പതിനഞ്ച് വണ്ടി മാത്രമേ നമ്മൾ പരിചയപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഓക്കെ.